Kannada cinema ലോകത്തെ പിടിച്ചുലച്ച രേണുകാസ്വാമി കൊലക്കേസിന്റെ കാരണവും സ്ത്രീ വിഷയമാണ്. സൂപ്പർ താരം darshan തൂഗുദീപയുടെ സുഹൃത്തും നടിയുമായ പവിത്ര ഗൗഡയ്ക്ക് അശ്ലീല സന്ദേശം അയച്ചതാണ് കൊലപാതകത്തിന് കാരണമായത്. കേസിൽ ഒരു പ്രതി കൂടി പോലീസിൽ കീഴടങ്ങിയിട്ടുണ്ട്. കൊല്ലപ്പെട്ട രേണുകാസ്വാമിയെ ദർശന്റെ അടുത്തെത്തിച്ച ടാക്സി ഡ്രൈവർ രവിയാണ് കീഴടങ്ങിയത്. കേസിൽ ഇതുവരെയും 16 പേർ അറസ്റ്റിലായെന്നാണ് വിവരം.
ചിത്രദുർഗയിൽ നിന്ന് ബംഗളൂരുവിലേക്ക് രേണുകാസ്വാമിയെ എത്തിച്ച ടാക്സിയുടെ ഡ്രൈവറായിരുന്നു കീഴടങ്ങിയ രവി. ചിത്രദുർഗ DYSP ഓഫീസിലെത്തിയാണ് ഇയാൾ കീഴടങ്ങിയത്. ഒളിവിൽ പോയിരുന്ന രവി കർണാടകയിലെ ടാക്സി അസോസിയേഷന്റെ ഇടപെടലിന് പിന്നാലെയാണ് കീഴടങ്ങിയത്. ദർശന്റെ അടുത്ത കൂട്ടാളിയായ നാഗരാജ, പ്രദോഷ് എന്നിവരും കഴിഞ്ഞ ദിവസം അറസ്റ്റിലായിരുന്നു. നാഗരാജ നടൻ ദർശന്റെ ഏറ്റവും അടുത്ത കൂട്ടാളിയാണെന്നാണ് പോലീസ് പറയുന്നത്. ദർശന്റെ സാമ്പത്തിക ഇടപാടുകൾ നാഗരാജ് വഴിയാണ് നടന്നിരുന്നത്. മൈസൂരുവിലെ നടന്റെ ഫാം ഹൗസ് നോക്കി നടത്തിയിരുന്നതും ഇയാളായിരുന്നു. മറ്റൊരു പ്രതിയായ പ്രദോഷ സിനിമയിൽ ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. വാടക കൊലയാളികൾക്ക് ഇയാൾ മുഖേനയാണ് പണം കൈമാറിയതെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഭാര്യയുമായി അകന്നു താമസിക്കുന്ന ദർശനുമായി 10 വർഷമായി നടി pavithra gowda അടുപ്പത്തിലാണ്. പവിത്രയുടെ സമൂഹമാധ്യമ അക്കൗണ്ടുകളിൽ കമന്റ് ചെയ്തും അശ്ലീല സന്ദേശങ്ങൾ അയച്ചും രേണുകാസ്വാമി അപമാനിച്ചതാണ് കൊലപാതക കാരണം. ദർശന്റെ കടുത്ത ആരാധകനായ ഇയാൾ പവിത്രയുമായുള്ള ബന്ധത്തെ എതിർത്തിരുന്നു. ചിത്രദുർഗ സ്വദേശിയും ഫാർമസി ജീവനക്കാരനുമായിരുന്നു കൊല്ലപ്പെട്ട രേണുകാസ്വാമി. രേണുകാസ്വാമിയെ കാമാക്ഷിപ്പാളയത്തെ ഒരു ഷെഡിൽ കൊണ്ടുപോയി ക്രൂരമായി മർദ്ദിച്ചാണ് കൊലപ്പെടുത്തിയത്. പിന്നീട് മൃതദേഹം ഓടയിൽ തള്ളി. ഭക്ഷണം വിതരണം ചെയ്യുന്ന കമ്പനിയിൽ പ്രവർത്തിക്കുന്ന യുവാവാണ് നായ്ക്കൾ ഭക്ഷിക്കുന്ന നിലയിൽ മൃതദേഹം കണ്ടെത്തിയത്. News 18 Bengaluru.